Guys, അപ്പോൾ നമ്മൾ ഇന്നുള്ളത് കേരളത്തിലെ അറിയപ്പെടുന്ന കന്നുകാലി ചന്തയായിട്ടുള്ള ഒറ്റപ്പിലാവ് കന്നുകാലി ചന്തയിലുള്ള കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷം അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അതെന്താണെന്ന് നമുക്ക് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് പരമാവധി നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ എന്താക്കാം, അപ്പൊ നമ്മൾ അതിന്റെ റോട്ടിലാണ് നിൽക്കണത്, നമ്മൾ കയറാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നേരെ ചന്തയുടെ ഉള്ളിലേക്ക് പോകാം. ഓക്കെ, അപ്പൊ നമ്മൾ നേരെ ആ ചന്തയുടെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത്ര മനോഹരമായിട്ടൊരു കാഴ്ച നിങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവില്ല. ആ കാഴ്ചയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഈ കാഴ്ച കാണേണ്ടത് തന്നെയാണ് സുഹൃത്തുക്കളെ. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ, നിങ്ങൾ പക്ഷെ ജീവിതത്തിൽ ഇതുവരെ കാണാത്ത കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊക്കെ എവിടുന്ന് കൊണ്ടുവരണ? ആ ഇതൊക്കെ എവിടുന്ന് വരുന്നതാണ്? ആന്ധ്രയിൽ നിന്നല്ലേ? ആ, ആന്ധ്രയിൽ നിന്ന് വരുന്ന കാളകളല്ലേ? പിന്നെ എവിടുന്ന് വരുന്നുണ്ടാവുക കൂടുതലും? ഉണ്ടല്ലേ? ഇത് ആന്ധ്ര ഭാഗത്തുനിന്ന് വരുന്നതാണല്ലേ? കർണാടക. സുഹൃത്തുക്കളെ, ഒക്കെ ആന്ധ്രയിൽ നിന്ന് വന്നിട്ടുള്ള നല്ല കാളക്കൂറ്റന്മാരായിട്ടാണ് കാണുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു, ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അപ്പൊ ഞാനതൊക്കെ ഇപ്പൊ കാണിച്ചു തരാം. ഞാനിപ്പോ ഒന്ന് ആ, ഇത് കിധര ഭായി? ഇത് എവിടുന്നാ?
हाँ,
ഏ കിധര? ഏ
महाराष्ट्र, महाराष्ट्र।
മഹാരാഷ്ട്ര, മഹാരാഷ്ട്ര. ആ മഹാരാഷ്ട്ര.
हाँ, महाराष्ट्र ले लो, अच्छा बढ़िया।
ഇത് മഹാരാഷ്ട്രയിലത്തെ പോത്താണെന്നാ പറയട്ടോ. മഹാരാഷ്ട്രയിൽ വന്ന ഐറ്റമുകളാണ് അല്ലേ? മഹാരാഷ്ട്രന്നാണല്ലേ? ഓരോ ഐറ്റംസിനെ കണ്ടാൽ തന്നെ നമുക്ക് പേടിയാ കേട്ടോ, അമ്മാതിരി സാധനങ്ങളാണ്. ഇതൊക്കെ ഉണ്ടോ? അതൊക്കെ കച്ചവടക്കാർ വന്നിട്ട് ഇവിടെ ചെറിയൊരു ചായപ്പീടി ഉണ്ട് കേട്ടോ. അവർക്ക് റെസ്റ്റ് എടുത്തിട്ട് അവർ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് അവരൊക്കെ. നമ്മുടെ ചെറിയൊരു ചായക്കടയാണ്. ഓ ഭായ്, കൈസാ ഭായ്, കൈസാ? അച്ഛാ, ഏ കിധർ കാ?
ये महाराष्ट्र।
महाराष्ट्र, पूरा महाराष्ट्र, बड़ा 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 महाराष्ट्र, ए महाराष्ट्र।
हाँ हाँ, ले लो।
<laughs> അപ്പൊ നമ്മളതിന്റെ ഏറ്റവും മേലക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ഒന്നൊന്നര കാഴ്ച കാണാൻ പറ്റും. അത് ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. ഓക്കെ, ഇവിടുന്ന് അങ്ങോട്ട് താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാല് കാണുന്ന കാഴ്ചകള് മനോഹരമായിരിക്കും.
പിന്നെ അത് പിന്നെ ഇന്നലെ പോയി.
ഇതാട്ടോ ഒറ്റപ്പിലാവ് കന്നുകാലി ചന്തയാണിത്. മഹാരാഷ്ട്ര, ആന്ധ്ര, കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്ന്, മിക്കവാറും സംസ്ഥാനങ്ങളിൽ നിന്നും കന്നുകാലികളെ എത്തിച്ച് ആഴ്ചയിൽ ചൊവ്വാഴ്ച നടക്കുന്ന വലിയ ചന്തയാണിത്. കേരളത്തിലെ ഏറ്റവും വലിയ ചന്തകളിൽ ഒന്നാണിത്. കച്ചവടക്കാരും അതുപോലെ തന്നെ
പാടൊന്ന് പൊട്ടിക്കണോ?
കന്നുകാലികളെ വാങ്ങാൻ വന്നവരും നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ പോത്തുകളെ കഴുകി വൃത്തിയാക്കുന്നതിനുള്ള ഒരു ഏരിയ ആണ് ഇട്ടത്. ഓരോരുത്തരുടെ പോത്തിനെ എന്തെങ്കിലും കാഷ്ടങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ, ചാണൊക്കെ ആയി കഴിഞ്ഞാൽ ഇവിടെ കൊടുന്ന് വൃത്തിയായി കഴുകി കൊണ്ടുപോകാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അത് നോട്ടം കാണുമ്പോൾ പേടിയാവുന്നുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ നമ്മളൊക്കെ ചെറിയ ചെറിയ പോത്തുകളല്ലേ കണ്ടിട്ടുള്ളൂ. ഈ സെക്ഷൻ എന്ന് പറഞ്ഞാൽ വലിയ വലിയ പോത്തുകളെ കെട്ടുന്ന സെക്ഷൻ കേട്ടോ. അപ്പൊ ഞാനവിടെ താഴ്ത്തി ചോദിച്ചപ്പോൾ അവര് പറഞ്ഞതാണ് മേലക്ക് പോയിക്കോ, അവിടെ വലിയ വലിയ പോത്തുകളെ കെട്ടുന്ന സ്ഥലമുണ്ട്. അങ്ങനെ വന്നിട്ടൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്.
അത് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയ കേട്ടോ, ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ
അവസാനിപ്പിക്കല്ലേ, ഞങ്ങളൊക്കെ കാണിക്കും. നിങ്ങള്
ഒറ്റപ്പാലം ചന്തയിലെ വിശേഷങ്ങളാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ഓക്കെ, അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.